അടിച്ചേ അങ്ങോട്ട്. ആദ്യമേ അടിക്കുക, ആദ്യമേ എല്ലാരും അങ്ങോട്ടൊന്നടി, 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 അതിന്റെ മേളിലോട്ട്.
എവിടെ എവിടെ എവിടെ? നീ പൊക്ക് നീ പൊക്ക്, ഞാൻ അടിക്കാം ഞാൻ അടിക്കാം അടിക്കാം.
आगे खतरा है रे बाबा।
ചുമ്മാ അടി, ചുമ്മാ അടി, ചുമ്മാ അടി, ചുമ്മാ അടി, ചുമ്മാ അടി.
അവന്മാര് വന്നടാ അവന്മാര് വന്നടാ. Push push push.
വേ അന്തർ അന്തർ അന്തർ. നൈസ്.
നോക്കാം, രണ്ട് നോക്കാം. ഞാൻ ഇല്ല ഏട്ടാ, ഞാൻ ഫുള്ള് തീർന്ന് നിൽക്കുകയാണ്.
कोई मुझे रिवाइव कर दो भाई।
ശ്ശെ, എന്ത് കഷ്ടമാണ്.
ഓ, അവന്മാര് നെക്കി വിടുകയല്ലോ എല്ലാത്തിനും. രണ്ട് നോക്കണ്ടെന്ന് പൊക്കിയാൻ തോന്നുന്നു.
അബേ
എവിടെ പോണു?
നൈസ്.
ഉപ്പ്.
One V four.
തീർന്ന് തീർന്ന് തീർന്ന്. ഞാൻ സോൺ പോണു, ഞാൻ സോൺ പോണു. അയ്യോ
ശ്ശെ, കിണ്ടി എന്നെ ഹീൽ ചെയ്യാൻ പോലും സമ്മതിച്ചില്ലടേ.
എന്റെ പൊന്നേ,
അബേ യാർ,
ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണമല്ലേ ഇനി.
भाई तुम लोग कैसा नॉक हो गया यार।
Awesome.
എന്നെ പച്ചയ്ക്ക് കത്തിക്കല്ലാണ് പോയിട്ട്.
Hashtag one, hashtag one.
ഓടാ ഓടാ, എന്നെ എന്നിട്ട് ആശയം നോക്കുന്നു.
എടാ കിണ്ടി ഒന്ന് ഹീൽ ചെയ്യാൻ പോലും സമ്മതിച്ചില്ലടാ എനിക്ക്.
ഓ പിഴച്ച സോണ്ടേ നോക്കണേ, ഹിന്ദു നാല് ബിൽഡിങ്ങേ ഉള്ളൂ, അതെല്ലാം പിടിച്ചാണോ അവന്മാര്?
നമ്മൾ ഒത്തിരി ഔട്ടായി പോയടെ, ആദ്യമേ കേ കേറാൻ പറ്റിയില്ല. ശ്ശെ,
പക്ഷേ കേറി വന്നപ്പോ താമസിച്ചു.
ഇതെന്തൊരു എല്ലായിടത്തും ആളായിരുന്നു. വണ്ടിന്നൊക്കെ അടിച്ചിട്ടന്നെ.
स्केल तो हैशटैग टू या फिर हैशटैग टू ही आना, थर्ड पे तो कुछ भी ना।
ആ
ഓ ട്യൂ മതിയാ.
ആ ആ
इजी खेलना बस।
ഹാഷ്ടാഗ് ടു എങ്കിലും ആവാൻ നോക്ക്, എന്തേലൊക്കെ അടിക്കാൻ നോക്ക് കിണ്ടി.
ആളുണ്ടാ അവിടെ? സോണുണ്ടാന്തോ? ഒന്ന് കേറായിരുന്നു എന്നാ. ഓ ഇവിടെ പുഷാണെന്ന് തോന്നേട്ടാ. അവന്മാർ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞ ഇനി നോക്കട്ടെ. ഇട്ട് ചൂടാ അവന്മാര് അവിടെ. പോടാ പോടാ. അതായിരുന്നു
അത്രേ ഉള്ളൂ. മാറ്റി ഇയാളെന്തോ അറിയാന്നും പറഞ്ഞ അവനും മാറ്റി.
അവ ഇറങ്ങിയടേ.
കാരണം എന്തെന്തേലും കിട്ടൂല സോണ, ആദ്യമേ പോണം.
ഓ പിറകെ എന്തരി
അവൻ അടിക്കാൻ നോക്ക്, അവൻ അടിക്കാൻ നോക്ക്.
എന്റെ പൊന്നി നോക്ക് കിടക്കട്ടെ. ആ രണ്ടുപേരെ പോകും.
വരുന്നു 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 എസ് വരുന്നു.
അത് കൊള്ളാം. രണ്ടുപേരും അങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ. ഞാൻ അവിടെ നിന്ന് പോകാൻ പറ്റും നോക്കട്ടെ. സോണ് മാറി ഇവിടെ തീർന്നാ.
ബാഗിന്ന് കിട്ടാ. ഇവൻ ഇവൻ നോക്കുന്നു നോക്കും.
ഞാൻ പോണം ഞാൻ പോണം ഞാൻ പോണം. വണ്ടി എടുത്ത് പോകാമോ?
എടേ വണ്ടി ആ സ്മോക്ക് ഇട്ടോ, ഇറങ്ങി ഓടാൻ റെഡി ആക്കി. ഇവനെന്തേലും ഇവനെന്തേലും ചെയ്യ്. ഈ എന്തേലൊക്കെ എടുത്ത് എറിഞ്ഞു നോക്ക് അവനെ.
എന്റെ ഒന്നും ഉണ്ടാ അറിയാൻ
അവനെ അവനെ ഓക്കെ. എന്റെ വണ്ടിക്കകത്താണെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
എടുക്കാൻ ഞാൻ നിന്നില്ല. അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി.
വരുന്നു വരുന്നു, അവൻ വരുന്നു.
രണ്ടുപേരുണ്ടല്ലേ?
രണ്ടുപേരുണ്ട്. ഞാൻ ഒരുത്തിനെ അടിച്ചിട്ട് ഇറങ്ങാൻ പറ്റുന്ന നോക്കുന്നു. അത് ആ, ആ, ആ ഭാഗത്ത് അടിച്ചടാ.
കുഴപ്പമില്ല. No see no see G G G G കൊള്ളായിരുന്നു.
അയ്യോ എത്ര ആളാണോ ആറികള്.
ഹാഷ്ടാഗ് ഫൈവാ. പക്ഷേ
ഓ ഫൈവ് ആണേ. ഷേ അയ്യോ
പുലി എന്തൊരു അവസാനമൊക്കെ എന്തൊരു ഊളാക്കി കളഞ്ഞു.
ചെറിയ ബിൽഡിങ്ങിന്റെ അടിയില്ല റെഡ് അവിടെ ഉണ്ടായി.
നോക്കുന്നില്ലടോ.
അടുത്ത്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എന്തിനിങ്ങനെ പേടിക്കണത്?
ആ നൈസ് നൈസ്. കയറി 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 കയറി.
ആ ഏ
ആരെങ്കിലും നോക്കട്ടെ. ആ രണ്ട് നോക്കായി.
कोई मुझे रिवाइव कर दो भाई।
നീ കേറ്. എടാ
എടേ എടേ എ ഡബ്ല്യു എം ഇട്ട് ഹെഡ് ഷോട്ട് കൊടുത്തറ വീണില്ലടേ. ആ അയ്യേ
ആ സെൽഫാ. ശരി കയറാം
ഒ- ഒരു നോക്കുണ്ട് ഒരു നോക്കുണ്ട് എടുക്കും അവിടെ അടിയില്.
കയറാം കയറാം. പൊക്കി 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 എല്ലാത്തിനെയും പൊക്കി.
എടുത്തെടുത്ത് അത് തന്നെ
മൂന്ന് നോക്ക ഒരുത്തൻ്റെ ഉള്ളിനി ഇവിടെ അവിടെ.
ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്. അയ്യോ
ആ തീർന്ന് തീർന്നു.
നൈസടാ.
കിണ്ടി എടുത്തപ്പോഴേ എടേ എ ഡബ്ല്യു എം ഇട്ട് കൊടുത്തറ
ചേട്ടാ
ഞാൻ ലേറ്റായി പോയിടാ.
വീണില്ലടേ. അയ്യേ ശ്ശേ.
ആളെ
ആരാണ് കൂടെ പോണത്?
ഞാൻ വെഡിങ് ആണ്.
ആ ഉണ്ട് ഉണ്ട് ആളുണ്ട് ആളുണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എടാ ഈ ചെറിയ റൂമിലെടുത്തോണ്ടേ ചെറിയ റൂമിലെടുത്തോണ്ടേ. ഓ ലോങ്ങിന്ന് അപ്പുറത്തുനിന്ന് കവർ ചെയ്യണം അവന്മാർക്ക്. ആ ഒരു നോക്കണം ഒരു നോക്കണം.
എനിക്ക് ബാക്കിൽ നിന്ന്
ചത്ത്. ആ കണ്ട് കണ്ട് കണ്ട്. ആ കിട്ടി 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 കിട്ടി.
ഞാൻ ഇറങ്ങി.
ഇവന്മാർ രണ്ടുപേരുള്ളൂ കേട്ടോ. അപ്പൊ കവർ ചെയ്തല്ല അവന്മാരെ അടിച്ചാണ് അവന്മാരെ അപ്പുറത്തുനിന്ന്. ആണോ ഇല്ലാത്തവന്മാര്.
ഓ സത്യം. ഇതാ വരുന്നു ഇതാ വരുന്നു.
അയ്യോ ഞാൻ കണ്ടില്ല. ഓ ഓപ്പ് വാരിക്കൊണ്ടിരിക്കായിരുന്നറ. എക്കോടെന്താ ഈശ്വരാ ഇല്ലല്ലേ ഇത്? നോ ഓ അത് കൊണ്ട് ആ നോക്കാം നോക്കാം ഒരുത്തൻ നോക്കണം.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്.
ഞാൻ കയറല്ല ഞാൻ കയറല്ല. ഇവിടെ എന്നാലേ ഉള്ളൂ. ഓഹാ ആ രണ്ട് നോക്ക് രണ്ട് നോക്ക്.
ആക്ഷൻ ലാസ്റ്റ് മാൻ
അയ്യോ പീരേണ്ടി ആണെന്നോട്ടാ കാലമാടേ നോക്കല്ലേ.
कोई मुझे रिवाइव कर दो भाई।
ആ പൊളുത്തി. ഓ ചെച്ചാ ഇത്ര നേരം നോക്കിക്കൊണ്ടിരിക്കുന്നത് അവിടെ. അലവലാതി. ഓ നീ ഇപ്പൊ
നിന്റെ
ഇച്ചിരി എനിക്ക് വേണ്ട.
ഇറങ്ങിപ്പോടെ.
ആ ഇറങ്ങും
ഇറങ്ങി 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 ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങി. നിന്റെ എച്ചിൽ എനിക്ക് വേണ്ട.
അയ്യോ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എടാ ഞാൻ വന്ന് ഇറങ്ങിയത് അവന്റെ അവന്റെ അടിയിലാണ്.
ബൈ.
ശ്ശെ, കോപ്പ് ചെന്ന് ഇറങ്ങിയത് അവന്റെ അടിയിലായില്ലേ.
ആദ്യമായിട്ടല്ലേ ഇത്ര താമസിച്ചെടുത്ത്.
വൈകിയാണെങ്കിൽ നമ്മൾ എത്തിയില്ലടാ, അതാണ് പ്രധാനം.
Let's go.
ആ ബോൾട്ട, ഓ ഒരു സിക്കി ബാബു കുക്ക് ചെയ്തുള്ളൂ.
Turn up voice chat.
ബോൾട്ട ബോബ് എത്രയൊക്കെ പറഞ്ഞാ അവിടെ സിക്കി ബാബു ആരാ വീട്ടാ ഇത് കാണാതെ കാര്യമായിട്ട്. അടുത്ത സിക്കി ബോബ് അതിൽ വീടാലോ. ഒരു നോക്കുണ്ട് കേട്ടാ, നാലും അവിടെ നിൽക്കുകയാണ്.
Please recall me.
എന്തൊക്കെ മാതിരി ഏരിയാണ് അവിടെ നിന്ന്. അത് പൊട്ടി പൊട്ടല്ലേ അകത്തല്ലേ എല്ലാ ഇതുവഴി കയറി കഴിഞ്ഞാൽ എല്ലാം കൂടെ നമ്മൾ വാരി, ഉഫ് ഈശ്വര വാരി പൊത്തും. ഓടാൻ കേട്ടാ അവിടെ. എനിക്കാണെങ്കിൽ മാഗ് പോലും ഇല്ല, രണ്ട് എസ് ഒക്കെ. ആ നൈസ്
വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട.
ഹെഡ് ഇല്ലാ, വെള്ളം മാത്രമേ ഉള്ളൂ. അതാ അഞ്ച് ബാൻഡേജ് പോലും. ആ രണ്ട് നോക്കണ്ട്, രണ്ട് നോക്കുണ്ട്.
അഞ്ചു പേരോട്.
कोई मुझे रिवाइव कर दो भाई।
അവിടെ എന്ത് അകത്തോട്ട് എന്തിനാ എറിഞ്ഞു?
आगे खतरा है रे बाबा।
അകത്തോട്ട് എന്തിനാ എറിയും?
എറിയൊന്നുമില്ലടാ, പാന് മാത്രമേ ഉള്ളൂ. അത് ബാൻഡേജ് ബാൻഡേജ്. അടുത്ത ബോംബ് അവ എത്ര രണ്ട് വേണോ പറ്റി. അടുത്ത ബോൾട്ടാ. എന്തോന്നറിയ ഉമ്മ ഇത് മാത്രമുള്ള വാരി എറിയ. അടുത്ത ബോൾട്ടാ.
Awesome.
പയ്യെ കളി പയ്യെ കളി പയ്യെ കളി, അവിടെ തന്നെ നിക്ക്.
എന്റെ പൊന്നു
ഞാനിവിടെ സെക്യൂരിറ്റിക്കാ സംഭാരം.
എന്തോന്നത്? എന്റെ ഡ്രസ് ഉണ്ടവന്മാര് കത്തിക്കാൻ നോക്കണോ?
എടുത്ത് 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 സെൽഫായി എടുത്ത്. ഇയാൾ അങ്ങനെ അടിച്ചിട്ട്.
ഓ
നോക്കട്ടെ നോക്കട്ടെ.
അയ്യോ,
കൊട്ട് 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 കൊട്ട്.
നൈസ് നൈസ് നൈസ്.
യുമാർക്ക് എല്ലാവർക്കും സെൽഫ് അവിടെ.
തീർന്നാ തീർന്നാ.
ഇല്ല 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 ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
നിക്കട്ടെ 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 നിക്കട്ടെ.
ഞാൻ നെക്കിലെത്താം.
വരണ്ട വരണ്ട വരണ്ട.
ഓ
ഓ നോക്കണം.
അയ്യോ, എടുത്ത് ഇവനെ എടുത്തറേ, പിന്നെ എടുത്തറേ അവനെ.
Please recall me.
ഇവന് രണ്ടു പ്രാവശ്യം അടിച്ചിട്ടേ പിണ്ടി.
വാഹാ വാഹാ. ആ എറിഞ്ഞതാ
എടേ ഈ ചെറുക്കൻ.
അവിടെ കിടക്കട്ടാ. ട്രെയിൻ ഇവിടെ അനങ്ങാതെ, അല്ല മെഗാട്രോണാ അനങ്ങാതെ നിൽക്കണം അവിടെ.
റസലോ. ഏയ് എടേ എടേ ലെഫ്റ്റ് ലെഫ്റ്റ്.
കണ്ട് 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 കണ്ട്. അതിന്റെ അതല്ല.
Help!
ആ
അയ്യോ,
ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ്ട് ഈ വണ്ടി ഇടിക്കുന്ന നോക്കാണോ. വാഹാ എന്തിനാ കാണിച്ചാ മതി. സ്മോക്ക് ഇട്ടിട്ട് പക്കാവേ തന്നെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ എന്തിനാ കാണിക്കണമെന്നോ അവിടെ കിടന്നു
ഓ മയില് മറ്റേ വാണങ്ങളാ.
Watch out!
നേടല്ലോ
ഈ സൈഡിലൊക്കെ ആളുണ്ടേ.
Marked a location.
വെക്ക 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 വെക്ക.
അവനേട്.
We are trapped.
കേറി ചക്ക കൂടി.
തീ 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 തീ.
വോൾട്ടായിട്ട് അവിടെ. ഓ എടാ, ഓ
ഓക്കെ, ബാക്കി കൂടെ ഒരു.
ഒരുത്തൻ വെളി ഇറങ്ങി നിൽക്കണ്ടേ, ഒരുത്തൻ പിറകുണ്ട്. പിറകെ നോക്കി കയറാൻ നോക്കിക്കോണേ. ഇവനൊന്നും അടിക്കാൻ പറ്റുന്ന നോക്കിട്ട്. ഓ നേടു കിട പട്ടി. ഓ യോ മെഗട്രോണിന്ന് ഇറങ്ങിയാ.
നൈസ്.
ആഹാ, എന്തിനടാ നീ ഇറങ്ങിയത്?
ഏയ്, ഹിറ്റ് എഫക്റ്റ് ആക്കിയ ഇയാൾ ഇതെപ്പോ?
ആ ഇവിടെ ഉണ്ടാ പാട്ടി. പാലവരാദികളെ
നൈസറേ.
ദൈവമേ, നൈസ്.
ഏതാ
ഇറങ്ങാൻ പാടില്ലായിരുന്ന മെഗട്രോൺ ഇറങ്ങായി.
എടാ, ഇതെപ്പോഴാണ് ഹിറ്റ് എഫക്റ്റ് ആക്കിയേ?
ഓ ഇതൊക്കെ ചെയ്തറേ, ഇന്ന് ചെയ്തേ ഉള്ളൂ.
ആ, ഞാനിപ്പഴാ കാണുന്നത്.
ഞാൻ നേരെ അങ്ങോട്ടേക്ക് കയറി വരാം. അവൻ വെളിയിലായിരിക്കും, എന്നെ കാണുമല്ലോ തോന്നുന്നു.
അടി കൊള്ളണില്ല തോന്നുന്നു.
ഇതാ പറഞ്ഞു. ശരാ എന്നെ ഓ പറ്റി.
കൊള്ളുന്നുണ്ട് കൊള്ളുന്നുണ്ട്.
ഓ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തോട് പറയുന്നത്. ദൈവമേ ഇപ്പൊ വള ആയനെ. ഓ എങ്ങനെയോ രക്ഷ. ഏ മാറാത്തെന്തറേ? ഓ ഓ വണ്ടി ഇടിച്ചടാ, മാറിക്കോടാ. ഓ ജസ്റ്റ് മിസ്.
റിയാൻഷുവിനെയൊക്കെ അടിക്കണം ബ്രോ.
എന്റെ പറ്റി
എന്റെ ദൈവങ്ങളെ, ഒരുത്തൻ നോക്ക, ഒരുത്തൻ നോക്ക, ഒരുത്തൻ നോക്ക.
ഇപ്പൊ പട ആയന. ഓ പേടിച്ചു പോയി ഞാൻ. അവരെ ചുട്ടുപോലും ഞാൻ അവരിട്ട് വണ്ടി കയറാൻ സംഭവിക്കരുത്.
ഏയ്
ഇവിടെ അവന്മാര് വണ്ടി എടുത്തടാ. ഓരമാടെ എത്ര ചേഞ്ച് ആവത്താ. വണ്ടിയില്ല വണ്ടിയില്ല വണ്ടിയില്ല. ഉള്ളിറ്റ. അങ്ങോട്ട് കയറാം അങ്ങോട്ട് കയറാം.
ബോളന്മാരായിരുന്നു കേട്ടോ.
തീർന്ന് തീർന്ന് നിൽക്കുകയാണ് മെഗട്രോൺ. ആ അവിടെ തീർന്നെന്ന് തോന്നുന്നു.
രണ്ടുപേരുണ്ടായല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഫൈറ്റ് എടുക്കായിരുന്നു. തേങ്ങ.
തീർന്നു. രണ്ടുപേരും ഉണ്ടെന്നാണ് തോന്നണം. രണ്ടുപേരെ ഞാൻ കണ്ടോളൂ. അത് പൊട്ടിയടാ. ഓ അപ്പൊ അവിടെ നിന്ന് അയ്യ ഇപ്പൊ പൊക്കി തരടാനേ. എൻ്റെ അകത്താറുണ്ടേ.
അയ്യോ, വളയുന്നില്ല കൊച്ചുണ്ണി. ദേ ദേ മുമ്പില് മുമ്പില്.
എന്റെ അടുത്ത് എന്റെ അടുത്ത് മറിച്ചോ.
ഓ അയ്യോ, ഓടിക്കോ.
ജനസംഖ്യ കൂടിയാലേ ഇവിടെ?
ഓടാ. ഏ, ബ്രാവോ ഇവിടെ വന്നു. ബ്രാവോ ബാക്ക് വരണേ.
ആ.
എടാ, ഇത് ഇത് ആക്ടിവിറ്റി ചെയ്തില്ലേ?
ഇല്ല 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 ഇല്ല, വെളിയിറങ്ങി എന്നെ കൊല്ലുവാൻ.
ഇവിടെ ആളുണ്ടാ?
ഇവിടെ നിന്നൊക്കെ അടി പറഞ്ഞു.
ഒരാളുടെ പിന്നെ
നിന്റെ മണ്ട ആരുണ്ടാ?
അയ്യോ
എന്നെ മെഗാട്രോൺ വെട്ടിയിട്ടതാടാ.
എടാ, അടി കൊള്ളുന്നില്ല.
എന്നെ
എടാ, കില്ല്
നല്ല അടി കൊണ്ടു.
വെട്ടുകൊണ്ടോ വെട്ടുകൊണ്ടോടെ
ഉമ്മയുടെ ഇത്.
എന്നെ മെഗട്രോൺ വെട്ടിയിട്ടതാ.
ജീവനോടൊക്കെയല്ലേ അതിന്റെ ബാക്കി റെസ്റ്റ് സ്മോക്കടാ. ഓ അവിടെ ബോൾട്ടോ. അയ്യാ ഓടിക്കോടാ.
എന്റെ പൊന്നേ, എവിടെ അവിടെ ഉണ്ടായിരുന്നാ?
മയിലെ കില്ല് കുമ്മുന്നറ എന്റെ.
അയ്യോ വെളിയിലോട്ട് പോലടാ, ഡോറടച്ചിട്ട് പോടാ പാട്ടി. എന്റെ പൊന്നോ, ആ കാലപാടെന്നാ
എടാ എന്റെ രണ്ട്
എടാ എന്നെ മനപ്പൂർവ്വം
വെട്ടി നോക്കണേ.
കില്ല് ഒപ്റ്റിമസ് കൊണ്ടുപോയി.
വെട്ടിയിട്ടയാണ്.
എടാ എ- എടാ നിന്നെ ഇടിച്ചു വന്നവൻ അച്ഛനെ.
എന്നെ കൊന്നാലും ഞാൻ വെളി ഇറങ്ങൂല.
എടാ എന്റെ എല്ലാ കില്ലും കൊണ്ടുപോയടാ. അത് വെളിന്ന് അതടിച്ച് ഒപ്റ്റിമസ്.
ഓ ഇപ്പൊ വെട്ടി കൊതരേട്ടാ. ആ തീർന്ന് തീർന്ന്. ആ പ്രൈം പോയി.
ആളുണ്ടല്ലോ.
അവൻ ഫ്രണ്ടിൽ എവിടെ ഇല്ലേ?
റെസ്റ്റിനെ കൊന്നാ. അമ്മേ
ആ എവിടാ അവൻ? ഇങ്ങോട്ട് വേണോ? അവൻ നോക്കാം, അവൻ നോക്കാം. സെൽഫ് ഉണ്ട് അവൻ. എന്നിട്ട് ഞാൻ വരുള്ളൂ. അയ്യാ
ഹീരാണ് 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 ഹീരാണ്.
ഓ അയ്യോ ചത്തറാ.
ഓ തൈര്.
ഓ ഷിറ്റ്, രണ്ടുപേരായേട്ടാ.
ബ്രാവോ
ഞാൻ എന്ത് ചെയ്യാനാടാ അവിടെ നിറച്ചാളാ.
ഇവിടെ ഉണ്ടല്ലേ? അറിയാൻ നോക്ക, അറിയാൻ വിളിച്ചതാ. അയ്യോ ഇതാരാ? അയ്യോ വെളിന്ന് തന്നെ.
അയ്യോ അവന്റെ തോളിൽ അവന്റെ തോളിൽ കൂടെ ഇറങ്ങി പോണ.
എന്താ ഭായി എനിക്ക് എന്തിനാടാ ഓടിയത് നീ നാറി.
അയ്യോ
ഞാൻ ബ്രാവോ ഓൺലൈൻ ആണോന്ന് നോക്കാനാ വിളിച്ചത്.
നാറി. കനാലിന്റെ ഉള്ളിൽ നിന്ന് അടിച്ചേക്കണു. കനാലിന്റെ ഉള്ളിൽ നിന്ന് അടിച്ച
കനാൽ boys,
കനാൽ ബോയ്സാ.
റെസ്റ്റ് എന്നിട്ടാണ് കനാൽ പോയി അടിച്ചത്.
കനാൽ boys. ഓ ഒരുത്ത ഇവിടെ ഇവിടെ ഉണ്ടല്ലേ?
ഉം.
ദോ ദോ മരത്തിന് പിടിക്കുന്നു.
നമുക്ക് പിങ്ങാട്.
ഓ ഓ ഓ ഓ ചത്തിരേട്ടാ.
ഞാൻ മിക്കവാറും ചാവും. തീർച്ചയായും.
അടിക്കാവല്ലോ. ആ അവിടെ നിന്ന് വണ്ടിയിൽ അവിടെ സ്കെൽറ്റൻ നോക്കി പിടിക്കുന്നത്.
അവസാനത്തിന് അവസാനത്തിന് ഇടിച്ചോ പാനോ വല്ലതും ചെയ്യും.
ആ plan ചെയ്യാം.
Yes yes of course of course. നല്ല തീരുമാനം.
ഉം.
ആദ്യം അവരെ കണ്ടുപിടിക്കണം.
ഇത് ഞാൻ ഞാനും വരാം മറ്റേ.
താഴെ വീട്ടിൽ കാണാൻ പോകണം കുറേ നേരം.
എർത്തടിക്കോ അത്? എനിമി എർത്തടിക്കോ?
എർത്താ?
ഉം. മറ്റേ ബിൽഡിങ് തന്നെ.
ഇല്ലില്ല.
അത് ലൈഫ് കുറയും, ലൈഫ് കുറയും ബിൽഡിങ്ങിന് അടിച്ച്
ഇല്ല. ഓ ഓ ജീവൻ ഇരു എണ്ണൂറ്റുണ്ടാവും.
ഒക്കെ പതുക്കെ കുറയുള്ളൂ.
എടേ എടേ ഇതിനകത്ത് ആരോ കണ്ട പോലെ.
आगे खतरा है रे बाबा।
ആ ദേ കിടക്കണ്, ദേ കിടക്കണ്, കിടക്കണ്, കിടക്കണ്.
ആ
കനാലിലാണോ? എന്തിനാ?
ഇവിടെ ദോ കിടക്കണേ.
ആ ജസ്റ്റ്.
എന്റെ പൊന്നേ,
വെയിറ്റ് ഒക്കെ, സ്മോക്ക് ഇട്, സ്മോ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
ഉം.
അടിക്കല്ലേ അടിക്കല്ലേ, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്. എനിക്ക് കാണാം.
ശരി.
എന്റെ ഇല്ല.
എന്റെ
അല്ലെങ്കിൽ
എന്നാ, നോക്ക് നോക്ക്.
സ്മോക്കേ ഇല്ല.
അല്ലെങ്കിൽ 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 ഒരു ഐഡിയ ഉണ്ട്.
എന്നാ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. ദേ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കേറി
കൊണ്ടുവന്നിട്ട് കയറിയിട്ട് കടിക്കും. ഓ കണ്ട ചേട്ടാ എന്നെ.
അറ്റത്ത് കേറിയിരിക്കാൻ. അല്ല അല്ല, അറ്റത്ത് ഇങ്ങോട്ട് വന്നാ മതി, ഇങ്ങോട്ട് വന്നാ മതി. വാ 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 വാ.
ഓ ഇതായി.
ഞാൻ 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 കേറി ഞാൻ കേറിയേ ഞാൻ കേറി ഞാൻ കേറിയേ.
ഓ ഓ അത് കൊള്ളൂല.
നിങ്ങള് വാ.
ഞാൻ ഞാൻ കയറി ഇപ്പൊ കയറി. ഞാൻ പറ ഞാൻ പറഞ്ഞു നോത്താ അവരാ.
അപ്പൊ ഓടെ സമ്മതിക്കല്ലേ.
കയറിയോ കയറി കയറി കയറിക്കും.
വാ വാ വാ.
ഓ ഓ
ഇടിക്ക് ഇടിക്ക് ഇടി.
അയ്യോ കൊള്ളാം കൊള്ളാം കൊള്ളാം.
സുഭാഷ് സുഭാഷ് ഇറങ്ങി സെൽഫ് ഓടിക്കോടാ ഇറങ്ങി.
ഇതവിടെ ചാവാത്ത.
അയ്യോ, ഞാൻ ബ്ലോക്ക് ചെയ്ത് പോയി സെൽഫി ചെയ്തോ.
എടേ അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ നിക്ക. എന്റെ
ആ അത്ര
വിടില്ല വിടില്ല, ഡോർ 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 അടച്ച്.
എന്റെ അടുത്തോട്ട് വരട്ടെ, എന്റെ അടുത്തോട്ട് വരട്ടെ.
ആ പെട്ടെന്ന് ഏ ആ അടിപൊളി.
ഉം. ഏ, അയ്യേ, സോറി
ചത്ത് സോറി സോറി ചത്ത്.
അത്ര അടിച്ചു, അത്ര
സോറി
ഓ എന്റെ ഒരു ഇട്ടേ എന്റെ ഒരു വാളും ഇല്ല.
അടിച്ചു ഞാൻ, അത്ര അടിച്ചു ഞാൻ.
ഓ എന്റെ പൊന്നോ.
എന്റെ അടി കൊണ്ടിട്ട്.
We are number one.
എടേ, ഇയാളെ കൊണ്ടില്ലേ? എന്റെ ഒന്നും കൊണ്ടില്ല.
We are number one.